ഭയം, പതുക്കെ അരിച്ചരിച്ചെത്തുന്ന ഭയം. ആ ഭയം അതിൻ്റെ മൂർധന്യത്തിലാകുമ്പോൾ പ്രേക്ഷകർ മതിമറക്കുന്നു. സിനിമയും പ്രേക്ഷകരും ഒന്നായി മാറുന്നു. സിനിമയിലെ കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് സംക്രമിക്കുന്നു. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവ് സംവിധാനം ചെയ്ത ഡീയസ് ഈറയുടെ പ്രമേയം ഭയമാണ്. പേടിപ്പെടുത്തുന്നു ഓരോ നിമിഷവും സിനിമ. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം പ്രണവ് മോഹൻലാൽ എന്ന മാസ്മരിക നടൻ തന്നെ. രാജാവിൻ്റെ മകൻ തന്നെയാണ് താനെന്ന് തെളിയിച്ചിരിക്കുന്നു പ്രണവ് മോഹൻലാൽ. പ്രണവ് മോഹൻലാലിൻ്റെ സ്ഥാനത്ത് വേറെ ഏത് നടനാണെങ്കിലും, വേറെ ഏത് യുവനടനാണെങ്കിലും ഇത്രയേറെ സിനിമ പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിക്കുമായിരുന്നില്ല. എന്തൊരു ചിത്രമാണ് ഡീയസ് ഈറെ. ഡീയസ് ഈറെ എന്ന വാക്കിനർത്ഥം ക്ഷോഭത്തിൻ്റെ, ക്രോധത്തിൻ്റെ ദിവസം എന്നാണ്. ക്രോധത്തിൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ വളരെ വ്യത്യസ്തമായ ടോണിൽ. സാധാരണ പ്രേത ചിത്രങ്ങൾക്കുള്ളതുപോലെ നാലുകെട്ടും അകത്തളങ്ങളും ഒന്നുമില്ല ഡീയസ് ഈറയിൽ. നഗരമാണ് ഡീയസ് ഈറയുടെ പശ്ചാത്തലം. നഗരത്തിലെ വിശാലമായ വീട്ടിൽ പ്രണവ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനുമേൽ ഓരോ നിമിഷവും ഭയം എങ്ങനെ കടന്നുകൂടുന്നു എന്ന് വ്യക്തമാക്കുന്നു ഡീയസ് ഈറെ. പശ്ചാത്തല സംഗീതവും ക്യാമറ വർക്കുമൊക്കെ എടുത്തു പറയണം ഈ ചിത്രത്തിൽ. അതിലപ്പുറമാണ് രാഹുൽ സദാശിവ് എന്ന സംവിധായകന്റെ കയ്യൊപ്പ്. ഭ്രമയുഗം അദ്ദേഹത്തിന്റെ ക്ലാസിക് വർക്കായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. പക്ഷേ ആ ചിത്രത്തിൽ അദ്ദേഹം കയ്യൊപ്പ് ചാർത്തി വളരെ വ്യക്തമായി. അതിനുശേഷമാണ് ഡീയസ് ഈറയുമായി അദ്ദേഹം എത്തുന്നത്. പ്രണവ് മോഹൻലാലിന്റെ നടനെ ഇത്ര ഉപയോഗപ്പെടുത്തിയ ഒരു ചിത്രവും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പ്രണവ് മോഹൻലാൽ താനൊരു നല്ല നല്ല നടൻ തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഡീയസ് ഈറെ മലയാളത്തിലിറങ്ങിയ ലോക ക്ലാസിക് ചിത്രമെന്ന് നിസ്സംശയം പറയാം. പ്രേക്ഷകർ ഇത് തിയേറ്റർ വിട്ടിറങ്ങിയാലും പ്രേക്ഷകരെ ഈ ചിത്രം മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കും. മണിക്കൂറുകളോളം ഈ ചിത്രത്തിന്റെ ഹാങ് ഓവർ പ്രേക്ഷകരിൽ നിലനിൽക്കും. സിനിമ കണ്ടിട്ട് ഇന്നാണ് റിവ്യൂ ഇടുന്നതെങ്കിലും ഈ സിനിമ സൃഷ്ടിച്ച ഹാങ് ഓവർ എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഡീയസ് ഇറയിൽ പ്രണയമുണ്ട്, ഡീയസ് ഇറയിൽ പകയുണ്ട്, ഡീയസ് ഇറയിൽ വാത്സല്യമുണ്ട്. പ്രണയം, പക, വാത്സല്യം, ഈ മൂന്ന് വികാരങ്ങളെ അതിസമർത്ഥമായി ഉപയോഗിച്ചിരിക്കുന്നു രാഹുൽ സദാശിവ് എന്ന യുവ സംവിധായകൻ. രാഹുൽ സദാശിവിന്റെ സിനിമ എന്നതിലുപരി ഡീയസ് ഈറെ പ്രണവ് മോഹൻലാലിന്റെ ചിത്രം കൂടിയാണ്. പ്രണവ് മോഹൻലാൽ എന്ന നടൻ, ആ നടനിലെ ആഴം, ആ നടനിലെ അഭിനയ വൈവിധ്യം ഒക്കെ ശ്രദ്ധേയമാകുന്നു, ഒക്കെ അതിമനോഹരമായി ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. പ്രണവ് മോഹൻലാലിന്റെ ഓരോ ചലനങ്ങളും ഓരോ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തിരിക്കുന്നു രാഹുൽ സദാശിവ്. എന്തായാലും മലയാളത്തിന് വളരെ കാലങ്ങൾക്ക് ശേഷം ഒരു ലോക ക്ലാസിക് ഹൊറർ ചിത്രം ലഭിച്ചിരിക്കുന്നു. ഭാർഗവി നിലയമാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ഹൊറർ ചിത്രം. ഭാർഗവി നിലയത്തിന് ശേഷമാണ് മലയാള സിനിമയിലെ യക്ഷികൾ വെള്ളസാരി ഉടുത്ത് തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഡീയസ് ഈറയിൽ വെള്ളസാരി ഉടുത്ത യക്ഷിയോ വെള്ളസാരി ഉടുത്ത പ്രേതമോ ഒന്നുമല്ല. ഡീയസ് ഈറെ പകയുടെ പ്രേതാത്മാവ് കുടികൊള്ളുന്ന കഥയാണ്. പകയുടെ പ്രേതാത്മാവ് ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ മാറ്റുന്നു എന്ന് ഈ ചിത്രം തെളിയിക്കുന്നു. പക അത് പ്രണയത്തിലേക്ക് വഴിമാറുന്നു. പ്രണയം ക്ലൈമാക്സിൽ വാത്സല്യത്തിലേക്ക് വഴിമാറുന്നു. വാത്സല്യത്തിന് ശേഷം വീണ്ടും ക്രോധത്തിന്റെ ദിവസം ആരംഭിക്കുന്നു. ക്രോധത്തിന്റെ ദിവസം അല്ലെങ്കിൽ ക്ഷോഭത്തിന്റെ ദിവസം മനുഷ്യ മനസ്സിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കുന്നില്ല, ഒഴിവാക്കാൻ പറ്റില്ല. അതാണ് ഡീയസ് ഈറയുടെ പ്രത്യേകത. ഡീയസ് ഈറെ കളക്ഷനിൽ മുന്നേറുകയാണ്. മോഹൻലാലിനെ പോലെ തന്നെ മോഹൻലാലിന്റെ മകനും മലയാളത്തിൽ വില കൂടിയ താരമായി മാറിയിരിക്കുന്നു. പൊതുവെ അന്തർമുഖനാണ് പ്രണവ് മോഹൻലാൽ. അന്തർമുഖനായ പ്രണവ് മോഹൻലാലിന് ഡീയസ് ഈറയിലെ ഒരു അടിച്ചു പൊളിക്കുന്ന യുവാവിന്റെ കഥാപാത്രം അവതരിപ്പിക്കാൻ നന്നായി കഴിഞ്ഞു. അടിച്ചു പൊളിച്ച് ഒന്നിനോടും ഒരു കമ്മിറ്റ്മെന്റുമില്ലാതെ പോകുന്ന ഒരു യുവാവ്. ആ യുവാവിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന താളപ്പിഴകൾ, ആ താളപ്പിഴകൾ പേടിയുടെ മുഹൂർത്തങ്ങളിലേക്ക് വഴുതി മാറുന്നു. ആ യുവാവ് പേടിയുടെ അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്നു. അവിടെയാണ് ഡീയസ് ഈറെ തുടങ്ങുന്നത്. പേടി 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 തന്നെ ഇന്റർവെൽ വരെ. അതിനുശേഷമാണ് സിനിമ അടിമുടി മാറുന്നത്. ഇന്റർവെൽ വരെ പതുക്കെ ഇഴഞ്ഞു പോകുന്ന സിനിമ ഇന്റർവെല്ലിന് ശേഷം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നു. അവിടെ ഒരു കഥയുണ്ടാകുന്നു. ആ കഥയിലൊരു പകയുണ്ടാകുന്നു. ആ കഥയിലൊരു പ്രണയമുണ്ടാകുന്നു. ആ കഥയിലൊരു വാത്സല്യമുണ്ടാകുന്നു. ഒടുവിൽ പ്രേക്ഷകർ ലയിച്ചിരിക്കുന്നു ആ വാത്സല്യത്തിലും പ്രണയത്തിലും പകയിലും. ഡീയസ് ഈറെ ക്ഷോഭത്തിന്റെ ദിവസമാണ്, ക്രോധത്തിന്റെ ദിവസമാണ്. ആ ദിവസം ആരംഭിക്കുന്നത് അടിച്ചു പൊളിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. നഗരത്തിലെ ഒരു വീട്ടിൽ അടിച്ചു പൊളിക്കുന്ന പ്രണവ് മോഹൻലാൽ, അദ്ദേഹം പിന്നീട് ആ കഥാപാത്രം പിന്നീട് പതുക്കെ പതുക്കെ മനുഷ്യത്വത്തിന്റെ നിറവിലേക്ക്, മനുഷ്യത്വം എന്താണെന്നുള്ള തലത്തിലേക്ക് പതിയെ പതിയെ വഴുതി മാറുന്നു. പ്രണവ് മോഹൻലാലിന്റെ ഓരോ നോട്ടവും ഈ ചിത്രത്തിൽ ശ്രദ്ധേയമാണ്. എങ്ങനെയൊക്കെ കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ കഴിയും, അത്ര ശക്തമായി പ്രണവ് മോഹൻലാൽ കഥാപാത്രത്തെ ഉൾക്കൊണ്ടിരിക്കുന്നു.
പ്രണവ് മോഹൻലാലിന് സംസ്ഥാന അവാർഡോ ദേശീയ അവാർഡോ ഈ ചിത്രത്തിലൂടെ ലഭിച്ചേക്കാം. അത്ര ശക്തമായാണ് അദ്ദേഹം ഈ കഥാപാത്രത്തെ ഉൾക്കൊണ്ടിരിക്കുന്നത്. സാധാരണ പ്രണവ് മോഹൻലാൽ ചിത്രം എന്ന് പറഞ്ഞാൽ ഒരു യുവത്വത്തിൻ്റെതായ ഒരു ചിത്രമാണ്. പക്ഷേ ഈ ചിത്രം യുവത്വത്തിന്റെ മാത്രം ചിത്രമല്ല. ഡീയസ് ഈറെ എല്ലാ തലത്തിലുമുള്ള എല്ലാ പ്രായത്തിലുമുള്ള പ്രേക്ഷകരെ ആകർഷിക്കുന്ന ചിത്രമാണ്. അതാണ് ഈ ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിന് കാരണവും. 50 കോടി ക്ലബിൽ ഈ ചിത്രം ഇടം പിടിക്കും എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ 50 കോടി അല്ല, അതിലും കൂടുതൽ ചിത്രം ഓടും. ലോക എന്ന സിനിമയ്ക്ക് ശേഷം മലയാള സിനിമ മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. പുതുമുഖ സംവിധായകർ പുതിയ ഐഡിയകളും പുതിയ ആശയങ്ങളുമായി കളം പിടിക്കുന്ന കാഴ്ച. ആ കാഴ്ചയിലെ അതിലെ വേറിട്ട കാഴ്ചയായി ഡീയസ് ഈറയെ കണക്കാക്കാം. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും, വലിയ കഥാപാത്രങ്ങളൊന്നും ഈ സിനിമയിൽ ഇല്ല. കഥാപാത്രങ്ങളുടെ ബാഹുല്യമൊന്നും ഡീയസ് ഈറയിലില്ല. പക്ഷേ ഓരോ കഥാപാത്രങ്ങളും വളരെ എന്താ പറയുക, എഡിറ്റ് ചെയ്ത് സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നു. എഡിറ്റിംഗ് എന്നൊരു രീതി, എഡിറ്റിംഗ് ഒരു കലയാണെന്ന് ഡീയസ് ഈറെ തെളിയിച്ചിരിക്കുന്നു. എന്തെങ്കിലും പോരായ്മ പറയാനുണ്ടെങ്കിൽ ഇതിന്റെ തിരക്കഥയിൽ ചെറിയ ചെറിയ പോരായ്മകൾ ഉണ്ടായേക്കാം. പക്ഷെ തിരക്കഥയിലെ പോരായ്മകളെ സംവിധായക മികവ് കൊണ്ട് അതിലംഘിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിജീവിച്ചിരിക്കുകയാണ് രാഹുൽ സദാശിവ്. രാഹുൽ സദാശിവന് കയ്യടി. സിനിമ അവസാനിക്കുമ്പോൾ തിയേറ്ററിൽ നിന്നുയരുന്ന കയ്യടികൾ രാഹുൽ സദാശിവ് എന്ന സംവിധായകന്റെ മികവിന് ലഭിക്കുന്ന കയ്യടികളാണ്. മലയാള സിനിമയിൽ പുതിയ ഒരു കാഴ്ചയായി, പുതിയ ഒരു അനുഭവ തലമായി ഡീയസ് ഈറെ മാറിയിരിക്കുന്നു.